നടിയെ ആക്രമിച്ച കേസിൽ മുൻ DGP R ശ്രീലേഖക്കെതിരെ അതിജീവിത കോടതിയലക്ഷ്യ ഹർജി നൽകി. കേസിലെ എട്ടാം പ്രതിയും നടനുമായ ദിലീപിനെതിരെ തെളിവില്ല എന്ന ശ്രീലേഖയുടെ പ്രസ്താവനയ്ക്കെതിരെയാണ് ഹർജി നൽകിയിരിക്കുന്നത്. പോലീസ് കള്ളത്തെളിവുകൾ ഉണ്ടാക്കി എന്നായിരുന്നു തന്റെ യൂട്യൂബ് ചാനലിലൂടെ Sreelekha പറഞ്ഞിരുന്നത്. ഈ കേസിൽ ദിലീപിന് പങ്കുണ്ടെന്ന് താൻ കരുതുന്നില്ലെന്നും നടനെതിരെ അന്വേഷണ സംഘം വ്യാജ തെളിവുണ്ടാക്കിയെന്നും Sreelekha പറഞ്ഞിരുന്നു. പൾസർ സുനിക്കൊപ്പം dileep നിൽക്കുന്ന ഒരു ഫോട്ടോ വ്യാജമാണ്. ഇരുവരും ഒരുമിച്ചുള്ള ആ ഫോട്ടോ ഫോട്ടോഷോപ്പ് ചെയ്തതാണ്. അക്കാര്യം പോലീസുകാർ തന്നെ സമ്മതിച്ചതാണെന്നും അത് തെളിവിന് വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് അവർ പറഞ്ഞെന്നും Sreelekha പറഞ്ഞിരുന്നു. ജയിലിൽ നിന്നും കേസിലെ മുഖ്യപ്രതി പൾസർ സുനി ദിലീപിനെ അയച്ചുവെന്ന് പറയുന്ന കത്ത് എഴുതിയത് സുനിയല്ല, സഹതടവുകാരൻ വിപിനാണ് കത്തെഴുതിയത്. ഇയാൾ ജയിലിൽ നിന്നും കടത്തിയ കടലാസ് ഉപയോഗിച്ചാണ് ആ കത്തെഴുതിയത്. പോലീസുകാർ പറഞ്ഞിട്ടാണ് കത്ത് എഴുതിയതെന്ന് വിപിൻ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നും Sreelekha പറയുന്നു. ദിലീപിന് കേസിൽ പങ്കുണ്ടെന്ന് പറഞ്ഞ് അയാളെ കേസിലേക്ക് വലിച്ചിഴക്കാനും അതിൽ കുടുക്കാനും തെളിവുകൾ നിരത്താനും ശ്രമിക്കുമ്പോൾ പോലീസ് അവഹാസ്യരാവുകയാണെന്നും Sreelekha പറഞ്ഞു. കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന ഒരു കേസിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന ഒരാൾ ഇത്തരത്തിൽ പ്രതികരിച്ചത് ശരിയാണോ അല്ലയോ എന്നത് പൊതുസമൂഹമാണ് വിലയിരുത്തേണ്ടത്. ജയിലിൽ ദിലീപിനെ കാണാൻ പോയപ്പോഴും Sreelekha ദിലീപിനെ സഹായിച്ചിരുന്നു. സ്പെഷ്യൽ ഭക്ഷണം ഏർപ്പാടാക്കിയും ബ്ലാങ്കറ്റ് നൽകിയും ഡോക്ടറുടെ ചികിത്സയും മരുന്നുകളും ഉറപ്പാക്കിയും Sreelekha ദിലീപിന്റെ കാര്യത്തിൽ ഇടപെട്ടിരുന്നു. പിന്നീട് 84 ദിവസം ജയിലിൽ കിടന്ന് പുറത്തു വരുമ്പോൾ മുടിയെല്ലാം കറുപ്പിക്കാൻ ദിലീപിനെ സഹായിച്ചത് Sreelekha IPSനെ പോലെ ആരെങ്കിലും ആണെന്ന് സംവിധായകൻ ബൈജു കൊട്ടാരക്കരയും ആരോപിച്ചിരുന്നു. ദിലീപിനെ കേസിൽ പ്രതി ചേർക്കാതിരിക്കാൻ മുൻ DGPക്ക് 50 ലക്ഷം കൈക്കൂലി കൊടുത്തുവെന്ന ആരോപണവും നേരത്തെ ഉണ്ടായിരുന്നു. ദിലീപിനെതിരെ തെളിവുകൾ ഇല്ല എന്ന പ്രസ്താവനയ്ക്കെതിരെയാണ് ഇപ്പോൾ അതിജീവിതയുടെ ഹർജി. വിചാരണ കോടതിയിലാണ് ഈ ഹർജി നൽകിയിരിക്കുന്നത്. ദിലീപിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരോട് നേരിട്ട് കാര്യം ബോധിപ്പിച്ചിരുന്നു എന്നാണ് Sreelekha പറഞ്ഞിരുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് അതിജീവിത ഹർജി നൽകിയിരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിലെ അന്തിമവാദം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഇന്ന് ആരംഭിക്കും. ഇതുകൂടാതെ കേസിലെ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ചവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് അതിജീവിത രാഷ്ട്രപതിക്ക് പരാതി അയച്ചിട്ടുണ്ട്. മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു എന്നാണ് നടി ചൂണ്ടിക്കാട്ടുന്നത്. 2017 ഫെബ്രുവരി 17-നാണ് കൊച്ചിയിൽ ഓടുന്ന കാറിൽ വെച്ച് നടി ആക്രമിക്കപ്പെടുന്നത്. കേരളത്തെ ആകെ പിടിച്ചു കുലുക്കിയ സംഭവമായിരുന്നു അത്. മലയാള സിനിമയിലെ പല കുറ്റകരമായ പ്രവണതകളിലേക്കും വെളിച്ചം വീശുന്ന നിരവധി ചർച്ചകൾക്ക് ഇത് തുടക്കമിടുകയും ചെയ്തു. WCC, Hema committee തുടങ്ങിയവയുടെ രൂപീകരണത്തിലേക്കും ഈ സംഭവം ഒരു കാരണമായി. നടിയെ ആക്രമിച്ച കേസിൽ dileep ഉൾപ്പെടെ 9 പ്രതികളാണ് ഉള്ളത്. കേസിൽ dileep 84 ദിവസത്തോളം ജയിലിൽ കിടന്നിരുന്നു. ബലാത്സംഗ ഗൂഢാലോചന കേസിലാണ് dileep പ്രതി ചേർക്കപ്പെട്ടത്. കൊട്ടേഷന്റെ ഭാഗമായി കുറ്റകൃത്യം നടപ്പാക്കിയ പൾസർ സുനിയാണ് ഒന്നാം പ്രതി. പൾസർ സുനി ജയിലിൽ വെച്ച് ദിലീപിനെഴുതിയ കത്ത് പുറത്തു വന്നതോടെയാണ് നടൻ കേസിൽ പ്രതി ചേർക്കപ്പെടുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ 261 സാക്ഷികളെയാണ് വിസ്തരിച്ചത്. 1600 രേഖകൾ കേസിൽ കൈമാറിയിട്ടുണ്ട്. അതിജീവിതയെ 7 ദിവസമാണ് വിസ്തരിച്ചത്. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ 87 ദിവസവും സംവിധായകൻ ബാലചന്ദ്രകുമാറിനെ 35.5 ദിവസവും വിസ്തരിച്ചിരുന്നു. എന്തായാലും ഇപ്പോഴത്തെ വിധി വന്നാലും ഈ കേസ് അവസാനിക്കാൻ സാധ്യത കാണുന്നില്ല. ശിക്ഷിക്കപ്പെട്ടാൽ പ്രതികളും മറിച്ചാണെങ്കിൽ അതിജീവിതയും മേൽക്കോടതിയിൽ പോകുമെന്ന കാര്യം ഉറപ്പാണ്. സുപ്രീം കോടതി വരെ നീളുന്ന നിയമ പോരാട്ടമായിരിക്കും ഈ കേസിൽ നടക്കാൻ പോകുന്നത്.